ജോബ് കമ്പോസ് ചെയ്ത പാട്ട് ആതിരയ്ക്ക് പാടാൻ പറ്റുമോ? ഇപ്പൊ
ചേച്ചി ചിത്രേച്ചി പാടിയൊരു
ആ ഒരു തിരുവാതിരപ്പാട്ട്.
ഒന്ന് പാടിയ മോളെ,
തിരുവാതിര പാട്ട്.
ആ ഓക്കെ, രണ്ടുപേരും പാടാം. ചിത്ര ചേച്ചി പാടി വെച്ചാണ്, ഞാൻ പാടിക്കൊളാക്കും.
എന്നാലും കേൾക്കാമല്ലോ.
ഓക്കെ. ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും മാടിയുലയും പാതിരാവിനുലഹരി. ധനുമാസ പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി.
ഈ ജോബ് ഒരു കാര്യം ചെയ്യണേ, ഇപ്പൊ പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് അമൃതയുടെ ഡയസിലേക്ക് വന്നത്, പക്ഷെ മ്യൂസിക് കമ്പോസ് ചെയ്തു. ഇത് ശരിക്കും ജോബിന് ഇഷ്ടമുള്ള എന്നതായിരുന്നു?
അങ്ങനെ ഒരു മ്യൂസീഷ്യൻഷിപ്പ് എന്നുള്ളത് മാത്രമാണ് ഞാൻ ഡ്രീം ചെയ്തിട്ടുള്ള കാര്യം.
ആ
പണ്ട് മുതലൊരു സിംഗർ അല്ലെങ്കിൽ കമ്പോസർ അങ്ങനെ സെപ്പറേറ്റ് അത് കാണുന്നില്ല.
ഇല്ല.
നമ്മളെ എക്സ്പ്രഷൻ തന്നെയാണല്ലോ മ്യൂസിക്.
അപ്പൊ കുഞ്ഞുനാൾ മുതലേ അങ്ങനെ മ്യൂസിക്കിനോട് അത്രയും
ഞാൻ കേൾക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും പാഷനേറ്റ് ആയിട്ട് എൻ്റെ പാരൻസൊക്കെ അത്രയും, എൻ്റെ ഫാമിലി മുഴുവൻ ഞങ്ങളെല്ലാവരും കർഷക കുടുംബമാണ് ബേസിക്കലി. എന്നാലും മ്യൂസിക്കിനോടുള്ള ഭ്രാന്ത് ഭയങ്കരമായിട്ടുണ്ട്.
അപ്പൊ പഠിച്ചോ കുഞ്ഞുനാൾ?
ആ കുഞ്ഞുനാളിൽ എന്നെ ഫാദറിനൊക്കെ പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്കതൊക്കെ ഒരു ഭയങ്കര നാട്ടിൻപുറത്ത് അപ്പോൾ അവരിവിടെ വന്ന് സെറ്റിലായപ്പോൾ ആദ്യം തന്നെ ചിന്തിച്ചത് നമുക്ക് എന്തെങ്കിലും ഒരു മക്കൾക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കണം എന്നുള്ളൊരു അവരുടെ തോട്ട് പ്രോസസ്സിലാണ്.
വിഷമ. ആ ആ
ആ ഭാഗ്യം കൊണ്ടാണ് നമുക്ക് പഠിക്കാനൊക്കെ പറ്റിയത്.
കുഞ്ഞിലെ ജോബ് ഒരാളാന്നോ അതോ ചേട്ടൻ?
കുഞ്ഞിലെ എനിക്ക് ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്.
ഓക്കെ, അവരും പഠിച്ചോ പാട്ടൊക്കെ?
ആ ചേച്ചിയും അനിയത്തിയും പാടും അത്യാവശ്യം.
പെങ്കൊച്ചുങ്ങളാകുമ്പോ ഡാൻസും പഠിക്കുമായിരിക്കും അല്ലേ? പഠിച്ചോ?
ഇല്ല ഇല്ല, പാട്ട്
ഇല്ല അല്ലേ?
ഇല്ല, രണ്ടുപേർക്കും
ഗുരു ആരായിരുന്നു?
സുരേന്ദ്രൻ മാസ്റ്ററാണ് ഫസ്റ്റ് ഗുരു. പുള്ളിക്കാരൻ്റെ അടുത്ത് കുറേ കാലം പഠിച്ചു. പിന്നെ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ അടുത്ത് പഠിച്ചു.
പെരുമ്പാവൂർ സാർ ശരിക്കും ലളിതഗാനത്തിന്റെ മെയിൻ ആളല്ലേ?
സാറ് എല്ലാം മനോഹരമായ കോമ്പോസിഷൻസ് ആണല്ലോ. സിനിമയിൽ തന്നെ ആയാലും സാർ അധികം 4-5 പടമാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എല്ലാം ലെജൻഡറി സോങ്സ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ ശരിക്കും പറഞ്ഞാൽ കമ്പോസ് ചെയ്യാനാണോ ഇഷ്ടം, I mean അതോ പാടാനാണോ ഏറ്റവും ഇഷ്ടം?
പാടാൻ ഭയങ്കര പേടിയാണ്. കമ്പോസ് ചെയ്യാൻ എപ്പോഴും എല്ലായിടത്തും ഇപ്പം ഇരിക്കുമ്പോഴും ഭയങ്കര ടെൻഷനാണ്.
ആ ഒരു ഇഷ്ടം
പക്ഷേ സ്റ്റേജിലൊക്കെ ഒരു പാട്ടൊക്കെ ഓക്കെ ആണെന്ന് തോന്നിയാൽ പിന്നെ അങ്ങോട്ട് ശരിക്കും
അല്ല, സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ വരെ ഭയങ്കരമായിട്ട് പമ്മിരിക്കും, ഭയങ്കര ടെൻഷൻ. ഇപ്പം എൻ്റെ അടുത്ത് ട്രിവാൻഡ്രമൊക്കെ ഷോസ് വരുമ്പം നീ കൂടി വാ, ചുമ്മാ ഒരു മോറൽ
ഒരു
മോറൽ സപ്പോർട്ട്
സപ്പോർട്ടിന്.
സപ്പോർട്ട്. ഓക്കെ,
അപ്പോൾ ഞാൻ ആ ശരി. പക്ഷേ സ്റ്റേജിൻ്റെ പുറകിൽ അങ്ങനെയാണെങ്കിലും പിന്നെ ദൈവം സഹായിച്ച് സ്റ്റേജിൽ കയറുമ്പോൾ അത് അങ്ങനെ അങ്ങ്
മാറും.
അങ്ങനെ അത് മാറാറുണ്ട്.
മാറി.
പക്ഷെ
ആ
എന്തോ ഒരു
ഇപ്പോഴും ചേച്ചി പറയുമ്പോൾ ദൈവമേ പെട്ടെന്ന്
ആദ്യത്തെ ആ ഒരു അപ്പൊ എന്തായാലും സ്റ്റേജിൽ കുറച്ച് പേടിയുണ്ടെന്ന് പറഞ്ഞേ.
ആദ്യമേ ഒരു ടെൻഷൻ. ആ
അപ്പൊ ഈ സ്റ്റുഡിയോയിൽ പാടുന്നതാണ് പേടി ഇല്ലാതെ പാടുന്നേ അതോ
നർസല്ല അല്ല, എല്ലാം പേടിയാണ്.
ഈ അതെ.
ടെൻഷൻ എല്ലാത്തിനും ഉണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ കമ്പോസേഴ്സ് വിളിക്കുമ്പം അവരുടെ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവർ നമ്മളോട് അങ്ങനെ ഒരു രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ കോൺഫിഡൻസിലേക്ക് എത്തും.
ആ
ആദ്യമേ നമ്മളെ വിരട്ടി ആ അത് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൂടുള്ളതും കൂടെ പോകും.
ശരിയാ, നമ്മളുള്ളതും കൂടെ പേടിച്ചു പോകും കുറച്ചുകൂടെ.
പക്ഷേ ഫോർച്ചുനേറ്റ്ലി എനിക്ക് തോന്നുന്നു ചേച്ചി, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ കമ്പോസേഴ്സും എൻ്റെ അടുത്ത് വളരെ കൈൻഡായിരുന്നു. അത് സമയമെടുത്ത് പതുക്കെ മതി.
അപ്പോൾ മേ ബി ഫുൾ ഔട്ട്പുട്ട് അന്നേരം വരുമായിരിക്കും, അവരത്രയും
ആ ഒരു
ആ ധൃതി കൂട്ടിയിട്ടാ നോക്കുകയല്ല.
കംഫർട്ടബിൾ ആയിട്ട്.
അപ്പം നമ്മുടെ ക്യാരക്ടർ അവർക്ക് ആദ്യം അറിയാം. അവരെല്ലാവരും ഇപ്പം ദീപക് സാറായാലും അൽഫോൻസ് ചേട്ടനായാലും എം ജയചന്ദ്രൻ സാറ് എല്ലാവരോട്ടും ഭാഗ്യം കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗോപി ചേട്ടനും പിന്നെ റെക്സ് വിജയൻ, ഒത്തിരി ബിജി ചേട്ടൻ,
ഓക്കെ.
ഷാൻ.
ഷാൻ. അപ്പോൾ ഇവരൊക്കെ എനിക്ക് ആ സ്പേസ് തന്നിട്ടുള്ളതെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ആദ്യം ചെല്ലുമ്പേ പറയും, ദൈവമേ ഇത് ശരിയാവും, ഷാൻ സമയം പതുക്കെ, അല്ലെങ്കിൽ പതുക്കെയൊക്കെ ചേട്ടാ താൻ 2 ദിവസം എടുത്താലും കുഴപ്പമില്ല എന്നൊക്കെ പറയും.
എനിക്ക് ആ ഉർമിയിലെ പാട്ടൊന്ന് പാടും.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ.